Friends, rail hi friends അല്ല, റെയിൽവേ വഴി പോയപ്പോൾ ഒരു ട്രെയിൻ വരാണ്ട് തോന്നുന്നുണ്ട്. ഏതോ ട്രെയിൻ വരുന്നുണ്ട്, സിഗ്നൽ കാണിക്കുന്നുണ്ട്. ഇതാ ഇനി ഈ സൈഡിൽ നിന്നറിയില്ല, ഈ സൈഡിൽ നിന്നറിയില്ല, സിഗ്നൽ കാണിച്ചു തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സൈഡിൽ നിന്നായിരിക്കും തോന്നുന്നുണ്ട്. നമുക്ക് മെല്ലെ മുന്നോട്ട് നടന്നു നോക്കാം. ഒരു ട്രെയിൻ ഇതാ എത്താനായി തോന്നുന്നുണ്ട്. ആ അവിടെ ഗേറ്റ് അടക്കുന്നുണ്ട് കേട്ടോ, മിക്കവാറും വരുന്നുണ്ട്. ഇതാ അവിടെ റെഡ് ലൈറ്റ് കത്തിക്കഴിഞ്ഞു. റെഡ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ ഏകദേശം ട്രെയിന് വരാനുണ്ട്. ഇതാ ഇച്ചിരി വെളിച്ചക്കുറവ്, ടൈമിങ് കഴിഞ്ഞില്ലേ, അതാണ് വെളിച്ചക്കുറവിന്റെ ഒരു ഇതുകൊണ്ടാണ്. ഇതാ സിഗ്നൽ കത്തുന്നുണ്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് സിഗ്നൽ കത്തിക്കഴിഞ്ഞാൽ ട്രെയിൻ വരാണെന്നുണ്ടെന്നുള്ള അടയാളങ്ങളാണ് ഈ റെഡ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ കാണുന്നത്. അപ്പോൾ ഏതോ ഒരു ട്രെയിൻ ഇപ്പോൾ വരും, ഇതായി വരാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടുന്നാണ് തോന്നുന്നുണ്ട് ട്രെയിൻ വരുന്ന വരാനുള്ളത്. ഈ സൈഡിൽ നിന്നാണ് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങോട്ടുള്ള രണ്ടെണ്ണം ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ.
ട്രെയിൻ വരാനായിട്ടാ. ഏതോ ഒരു ട്രെയിൻ വരാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. സിഗ്നൽ കത്തി കത്തുന്നുണ്ട്. ഇപ്പോൾ വരുവേ. ഇതാ റെഡ് സിഗ്നലാണ് ഇവിടെ കത്തുന്നത് കണ്ടാ. റെഡ് സിഗ്നൽ കത്തിക്കഴിഞ്ഞാൽ ട്രെയിൻ വരാനുണ്ടാണ് അർത്ഥം. അപ്പം ഏകദേശം നമ്മളൊക്കെ റെഡി ആയിട്ട് നിൽക്കുക. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ആവാനും സാധ്യതയുണ്ട്, അവിടുന്ന് ആവാനും സാധ്യതയുണ്ട്. ഇവിടുന്നാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ലൈവ് കാണിക്കുന്നത് നമ്മളെ വയനാട്ട് പോലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം വയനാട്ടിലൊന്നും ട്രെയിനില്ലല്ലോ, ഇനി ഏത് കാലത്താണ് വരിക എന്ന് പറയാനും പറ്റില്ല. കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിൽ നമ്മളെ മരിച്ചുപോയ അഹമ്മദ് അഹമ്മദിനെ പോലത്തെ കേന്ദ്രമന്ത്രിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ നേരം അത് പാസ്സായിട്ടുണ്ടാവും. വയനാട്ടിലേക്കൊരു റെയിൽവേ, നിലമ്പൂർ നഞ്ചങ്കോട് ഇപ്പോഴും അത് അങ്ങനെ അനങ്ങാണ്ട് കിടക്കുന്ന ഒരൊറ്റ കാരണം അതുകൊണ്ടാണ്. ആ അതുപോലത്തെ നേതാക്കന്മാരും അതുപോലത്തെ ആ മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ഈ ഈ ഒരു ബഡ്ജറ്റിലെങ്കിലും ചിലപ്പം നിലമ്പൂർ നഞ്ചങ്കോടിനെ കുറിച്ച് പാത എന്തെങ്കിലും ഒരു റെഡിയിലായിട്ടുണ്ടാവും. ഇതിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയും. നിങ്ങളെ അഭിപ്രായം പറയോ? നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ ഇന്ന് ആ ഈ പത്ത് കൊല്ല ഈ പതിനഞ്ച് പത്ത് കൊല്ലം ഭരിച്ചത് കോൺഗ്രസ് ആണെങ്കിൽ അഹമ്മദിനെ പോലത്തെ നേതാവാണ് മന്ത്രി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ബഡ്ജറ്റിലെങ്കിലും വരില്ലായിരുന്നോ? ഈ നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ വരില്ലായിരുന്നോ? ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ? എന്താ കാണാത്തത്? എന്താണ് ഈ ഭാഗത്തു നിന്നാന്ന് കരുതി നമ്മൾ ഇങ്ങോട്ട് നോക്കും, ഈ ഭാഗത്തൊന്നും കാണുന്നില്ല ട്രെയിന്. സിഗ്നൽ കാണിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. കാരണം നമ്മൾ നടക്കാൻ കുറച്ചുകൂടി എനിക്കാണ്ട് നടക്കാനുണ്ട്. അത് ആ പോണ വഴീൻ്റെ അവിടെ എത്തണം. പക്ഷെ നടക്കുന്ന സമയത്ത് അറിയാതെങ്ങാനും ട്രെയിൻ വന്നാൽ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോവാത്തത്, നടക്കാത്തത്. ചിലപ്പോൾ നമ്മളിങ്ങനെ ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്നെങ്ങാനും ട്രെയിൻ വന്നാലോ. ഓ, ആരോ ഒരാൾ ലൈക്ക് അടിച്ചു, thank you. Like അടിച്ച ആൾക്ക് thanks so much. ഇതാ ഞാൻ കാണിക്കുന്നത് കറക്റ്റ് അല്ലേ? ഇതാ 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 ഇത് കണ്ടോ, ഇത് കാണിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. എനിക്കാണെങ്കിൽ അത് ആൾ ആൾ നടക്കണില്ലേ, അവിടേക്ക് എത്തണം, കോഴിക്കോട് രണ്ടാം ഗേറ്റിൻ്റെ അവിടേക്ക്. അപ്പോൾ ട്രെയിന് പോയി കഴിഞ്ഞിട്ട് ട്രെയിനിനെ നിങ്ങളെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ട്രെയിന് കാണുന്നില്ല. ആ അവിടുന്ന് തന്നെ വരുന്നത് കേട്ടോ. അവിടുന്ന് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ മൂളാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ വന്നു, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കാരണം അവിടെ ആളുകളെല്ലാം നമുക്ക് എത്തേണ്ട സ്ഥലത്ത് ആളുകളെല്ലാം അടഞ്ഞിട്ടുണ്ട്. അവിടെ അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. ചേടാ, എന്ത് മായം? ആ സിഗ്നൽ ഔട്ടായല്ലോ. സിഗ്നൽ ഇപ്പൊ സിഗ്നൽ ഔട്ടായല്ലോ. വരില്ലേ വരില്ലേ? വരില്ല തോന്നണേ. നമുക്ക് മെല്ലെ അങ്ങ് നടക്കാം. അഥവാ ട്രെയിൻ വന്നാൽ എവിടെയെങ്കിലും ഒന്ന് സൈഡിൽ കയറിയിരിക്കാം. ആ വരുന്നുണ്ട്, അതാ വരുന്നു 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 വരുന്നു. ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. നമ്മൾ വന്ദേ ഭാരതാന്നാണ് കരുതിയത്, വന്ദേ ഭാരതല്ല. ഒരു ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ പോണത് കണ്ടോളി. കോഴിക്കോട് രണ്ടാം ഗേറ്റ് വഴി ട്രെയിൻ പോകുന്നത് കണ്ടോളി. അതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു ട്രെയിൻ. കുറച്ചു കാലം മുമ്പ് യു എയിലൊന്നും ട്രെയിൻ ഇല്ലായിരുന്നു. യു എയിലും ട്രെയിനായി. അതൊക്കെ ഹൈസ്പീഡ് ട്രെയിനുകളാണ്.
ഇതാ അവിടെ നിന്നും വരുന്നുണ്ട് ട്രെയിന്. ഇതാ വരുന്നൊരു ട്രെയിനും കൂടെ അവിടെ നിന്ന്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഞാൻ ട്രെയിൻ വരുന്നത് കാണിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും പോയി. അപ്പോൾ ട്രെയിനുകൾ ഇങ്ങനെ ഇതാ തുരുതുരെ വരാൻ തുടങ്ങി.